ഹലോ, 10 മിനിറ്റ് കൊണ്ട് Restaurant style noodles ഉണ്ടാക്കിയാലോ? noodles വേകാൻ ആവശ്യമായ വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ Sunflower Oil ചേർത്ത് നന്നായി തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് noodles ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനെടുത്തേക്കുന്ന നൂഡിൽസിൻ്റെ കുക്കിംഗ് ടൈം 5 മിനിറ്റാണ്. 5 മിനിറ്റിന് ശേഷം വെള്ളം ഊറ്റി മാറ്റി വെക്കുക. ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ Sunflower Oil, 3 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ചേർക്കുക. ഇതിലേക്ക് ക്യാരറ്റും ബീൻസുമാണ് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ക്യാബേജും ക്യാപ്സിക്കവും ആഡ് ചെയ്യാവുന്നതാണ്. ഇത് 2 മിനിറ്റ് ഒന്ന് വാട്ടിയെടുക്കുക. ഇതിലേക്ക് 2 കോഴിമുട്ടയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിന് പകരമായി ചിക്കൻ ആണെങ്കിലും ആഡ് ചെയ്യാം. ഞാനിവിടെ ചിക്കൻ ആഡ് ചെയ്യുന്നില്ല. മുട്ട നന്നായി ചിക്കി വറുത്തതിന് ശേഷം അര ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഫ്ലെയിം ഒന്ന് സിമ്മിൽ വെച്ചതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന noodles ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 3 പേർക്ക് സെർവ് ചെയ്യാനുള്ള നൂഡിൽസാണ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ സോയ സോസ്, 1 table spoon tomato sauce ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ടൈമിൽ ഒന്ന് ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് ആവശ്യമെങ്കിൽ ഇട്ട് കൊടുക്കുക. Restaurant style noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.